എന്നാ പിന്നെ എന്നെ വിളിക്കാം, ഞാൻ വിളിക്കാം കേട്ടോ.
തീർച്ചയായും.
നമ്മൾ നീണ്ട യുദ്ധത്തിന് പോകേണ്ടി വരും. കാരണം പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിൽക്കാൻ പറ്റും. ഇത് നമ്മൾ വേറെ രീതിയിൽ അന്വേഷണം പറഞ്ഞു.
ഞാൻ അവസാനം വരെ ഞാൻ
തീർച്ചയായിട്ടും ഞങ്ങളും കൂടെ ഉണ്ട് കേട്ടോ, ഞങ്ങളും കൂടെ ഉണ്ട്.
ഉണ്ടാവും.
നാളെ ഒരു കുട്ടിക്ക് ഇത് അനുഭവം ഉണ്ടാവും.
അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ പോയ കുട്ടി തിരിച്ചു വരുമെന്ന് വരില്ലെന്ന് എനിക്കറിയാം.
അതെ,
നാളെ ഇതുപോലെ ഒന്നും ഉണ്ടാവില്ല അവിടെ ഒരിടത്തും, ആ ക്യാമ്പസിൽ നിന്നല്ല, ഒരു ക്യാമ്പസിലും ഉണ്ടാവില്ല.
ഒരിടത്തും ഉണ്ടാവും.
അത് മാത്രമേ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതാണ്. ഇനി ഫൈറ്റ് ചെയ്ത് മാത്രമേ അത് ഉണ്ടാവുള്ളൂ.
ഞങ്ങൾ അതിൽ കൂടെ ഉണ്ടാവും, ഞങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫാത്തിമയോട് പറഞ്ഞാൽ മതി, എന്നെ വിളിക്കാൻ.
ഞാൻ ഫാത്തിമ പറഞ്ഞിട്ടുണ്ട്, പറയാം.
ഞാൻ വിളിക്കാം.
ബോർഡ് വെച്ചിരിക്കുക.
അത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രോൾ ചെയ്ത് കളയണം. ട്രോൾ ചെയ്തതാ.
ഫാത്തിമ വീട്ടിൽ കയറ്റണില്ലേ?
ഫാത്തിമ എവിടെ ഇരിക്കുന്നു?